അന്ന് ഉറങ്ങിയ ശേഷം ഇനിയും എണീറ്റില്ലേ എന്ന് പലരും ചോദിച്ചു. ലാസ്റ്റ് വീഡിയോയെ പറ്റിയാണ് ചോദിച്ചത്. അപ്പൊ തുടങ്ങാം അല്ലേ? സത്യം പറഞ്ഞാൽ രാവിലെ 6 മണി കാണാത്ത ഞാനാട്ടോ. ഷൂട്ട് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ 5:30-ക്ക് എണീറ്റ് റെഡിയാവും. നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ, അതാണ് ഈ കാണുന്നത്. മേക്കപ്പ് ഏകദേശം കഴിഞ്ഞു. പിന്നെ ഹെയറായി. അപ്പൊ പാർവതിയുടെ ഹെയറൊക്കെ സെറ്റായിരിക്കുകയാണ്. ഇനി സാരി കൂടി ഉടുത്താൽ ദാ പാർവതിയായി. കൽപ്പടിയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ന് ഷൂട്ട് നടക്കുന്നത് കേട്ടോ. ഇന്ന് ഹോസ്പിറ്റൽ സീനാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ കുറേ ബിൽഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിന് തന്നെ ഒരുപാട് കൊത്തുപണിയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് ഇവിടെ. ഇവിടെ ഒത്തിരി നല്ല സ്പോട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോസ് എടുക്കാനും റീൽസ് എടുക്കാനും ഒക്കെ. ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോസ് റീൽസ് ഒക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടേ. എന്റെ നെറ്റിയിൽ കണ്ടോ ഒരു കൊതു കടിച്ചത് അവിടുന്ന്. അങ്ങനെ കരഞ്ഞ് തളർന്ന പാർവതി. അപ്പം എല്ലാവരും സൂര്യ ടിവിയിലെ ഹൃദയം സീരിയൽ കാണണം. കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണേ.